തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
നാൽപ്പത്തെട്ട് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം പഴയ സഹപാഠികൾ വീണ്ടും ഒത്തുകൂടി. മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് വർഷത്തെ S S L C batch അംഗങ്ങളാണ് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒത്തുകൂടിയത്. പ്രഥമ സംഗമം റിട്ടയർഡ് അധ്യാപകൻ എം ഭാസ്കരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. എൺപതിലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തു.
മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് എസ് എൽ സി ബാച്ചിന്റെ പ്രഥമ സംഗമമാണ് മേലാറ്റൂരിൽ നടന്നത്. നീണ്ട നാൽപ്പത്തിയെട്ട് വർഷത്തിനു ശേഷമുള്ള ഒത്തുകൂടൽ പല വൈകാരിക രംഗങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. സംഗമത്തിൽ പഴയകാല അധ്യാപകരെ ആദരിച്ചു. മേലാറ്റൂർ R M higher secondary school manager Melattur Padmanabhan മുഖ്യപ്രഭാഷണം നടത്തി. സംഗമത്തിൽ സെക്രട്ടറി സി ടി അബ്ദുറഹിമാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി വി വിജയകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ executive committee president M K Ali അധ്യക്ഷത വഹിച്ചു. പ്രസാദ്, പി വി പൗലോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. എൺപതിലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തു.
ഈ ഫോണിന്റെ നിങ്ങൾ അറുപത്തി എഴുപത്തി എട്ടില് എഴുപത്തെട്ടില് നിങ്ങൾ വന്ന് റിട്ടയർ ചെയ്ത് പോയി, പത്താം ക്ലാസ് പോയി. അത് കഴിഞ്ഞ് പല രംഗത്തും വന്ന് പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഇന്ന് അനുഭവ സമ്പത്തൊക്കെയുള്ള പത്ത് അറുപത്തിരണ്ട് വയസ്സായിട്ടുള്ള അറുപതിന്റെ മീതെ മീതെയുള്ളവരെ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പ് അവരെ ഉണ്ടായിരിക്കും. ഇതാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വന്നിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ പല ഞാൻ ഈ സംഗമത്തിൽ കണ്ടു നിൽക്കുമ്പോൾ ഇപ്പം പല ആളുകളും ഡോക്ടറായിട്ടുണ്ട്, മറ്റേ ആളുകൾ ഈ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരായിട്ടുണ്ട്, ചെറിയ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് എവിടെ നിൽക്കുന്നു? അന്നുണ്ടായിട്ടുള്ള മാറ്റം, അന്ന് ഇന്നും തമ്മിലുണ്ടായിട്ടുള്ള മാറ്റം നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഞാൻ ചിന്തിക്കാറുണ്ട്. അതിൽ നമ്മുടെ സംഭാവന എന്ത്? നമ്മൾ ഇത്രയും കാലം ഇവിടെ ജീവിച്ചുല്ലോ. ഞാൻ എൺപത്തെട്ട് കൊല്ലം ലോകത്തിൽ ജീവിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ എസ് ഞാൻ എന്ത് ഇവിടെ എനിക്ക് എന്താ ചുരുങ്ങിയതാ എന്ത് എന്ത് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? നിങ്ങൾക്ക് എന്ത് സംഭാവന? നിങ്ങൾക്ക് എല്ലാവർക്കും സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഈ സമൂഹത്തിന് നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് സമൂഹത്തിന് വേണ്ടി.
News bureau, Melattur.